ഇന്ന് ഞാനൊരു അൺബോക്സിംഗ് ആണ് ചെയ്യുന്നത്. ഇന്ന് ഓൺലൈനിൽ വാങ്ങിയ ഒരു പ്രോഡക്റ്റുമായിട്ടാണ്, ഒരു ഉഗ്രൻ പ്രോഡക്റ്റുമായിട്ടാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ അടുത്ത് വന്നിരിക്കുന്നത്. ഇതൊരു കുഞ്ഞൻ പ്രോഡക്റ്റ് ആണെങ്കിലും വലിയ ഒരു ഗുണ ഗുണ ഗുണമുള്ള ഒരു അപാര ഗുണമുള്ള ഒരു പ്രോഡക്റ്റ് തന്നെയാണ്. ഇത് മീഷോയിൽ നിന്നാണ് ഞങ്ങൾ വാങ്ങിച്ചത്. മീഷോ ഇപ്പോൾ ഓൺലൈൻ ഇപ്പോൾ എല്ലാവർക്കും സുപരിചിതമാണല്ലോ. ഒരു ഓൺലൈൻ നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് ആപ്പാണല്ലോ മീഷോ. ഇപ്പം അത് നമ്മൾ ഞങ്ങളിന്ന് വാങ്ങിച്ചത് പ്രോഡക്റ്റ് ഞങ്ങളിന്ന് വാങ്ങിച്ച product L E D three വോൾട്ടിൻ്റെ torch ലൈറ്റാണ് വാങ്ങിച്ചത്. ഇത് റീചാർജബിൾ ആണ്, ലോങ് ഡിസ്റ്റൻസ് ബീം റേഞ്ച് കിട്ടുന്നതാണ്. ഇത് കാറിലൊക്കെ നമുക്ക് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. ഇതിൻ്റെ വില വെറും നൂറ്റി എൺപത്തൊമ്പത് രൂപയേ ഉള്ളൂ ഓൺലൈൻ പേയ്മെൻ്റ് ആണെങ്കിൽ. ഇത് അഡ്വാൻസ് പേയ്മെൻ്റ് ആണെങ്കിൽ നമ്മൾക്ക് മീഷോയിൽ അതിലൊക്കെ കുറേ നൂറ്റി അറുപത്തിനാല് രൂപയേ വരികയുള്ളൂ. അത് നല്ല റേറ്റിംഗ് ഉണ്ടായിരുന്നു, three point six customer rating reviews ഉണ്ടായിരുന്നു. വെരി ഗുഡ് പ്രോഡക്റ്റായിട്ട് കൂടുതൽ പേർ റിവ്യൂ ചെയ്തത് കൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനത്തെ ഒരു പ്രോഡക്റ്റ് വാങ്ങിച്ചത്. ഇതിന് മൂന്ന് ബട്ടണാണുള്ളത്. ഒന്നാമത്തെ ബട്ടൺ, മൂന്ന് ബട്ടണല്ല, ഒരു ബട്ടണേ ഉള്ളൂ സംഗതിക്ക്, ഒരു ബട്ടണേ ഉള്ളൂ. ആ ബോ ആ ഒരു ബട്ടൺ ഒന്ന് ഞെക്കുമ്പോൾ ലോങ് ബീം കിട്ടും, രണ്ടാമതേ ഒന്ന് ഒന്നും കൂടി ആ ബട്ടണിൽ ഞെക്കുമ്പോൾ ഷോർട്ട് ബീം കിട്ടും, മൂന്നാമത് നമ്മൾ ഞെക്കുമ്പോൾ ബ്ലിങ്കിങ് ലൈറ്റ് വരും, നാലാമത് നമ്മൾ ഞെക്കുമ്പോൾ അത് ഡിം ലൈറ്റ് വരും, അഞ്ചാമത് നമ്മൾ ഞെക്കുമ്പോൾ അത് ഓഫായിട്ട് പോകും. അങ്ങനെ അങ്ങനെ നാല് പ്രൊസീജിയർ ആ ഒരൊറ്റ സ്വിച്ചിൽ തന്നെ നമുക്ക് സാധിക്കും. അതുപോലെ തന്നെ ഇതിൻ്റെ അകത്തൊരു കേബിളുണ്ട്, കേബിള് ചാർജിങ് കേബിൾ ഉണ്ടായിരിക്കും. ടോർച്ച് തന്നെയല്ല, അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ സാധാരണ നമ്മൾ ടോർച്ചൊക്കെ വാങ്ങിക്കുമ്പോൾ കാ ഇത് കേബിൾ ഉണ്ടാകുമല്ലോ, അതുപോലെ തന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ ഒരു കേബിൾ ഉണ്ടായിരുന്നു. കേ കേബിളില്ലാതെ കുത്താതെ തന്നെ ഞങ്ങളത് വാങ്ങിച്ച് ഞങ്ങൾ ഉപയോഗിച്ചപ്പോൾ തന്നെ നല്ല അത് കത്തിക്കുവാനായിട്ട് ഞങ്ങൾക്ക് സാധിച്ചു. ഇപ്പം ഞാൻ തുറന്ന ഉടനെ ആണ് ഇപ്പം കത്തിച്ച് കാണിക്കുന്നത്. ഞാൻ ചാർജ് ചെയ്തിട്ടില്ല, ഇപ്പം കേബിളാണത്. കണ്ടോ, ഇതാണ് അതിൻ്റെ കേബിള്. ഇതാണ് ചെറിയ ഒരു കേബിൾ കേബിൾ ചാർജറാണുള്ളത്. ഇപ്പം ഞാൻ ചാർജ് ചെയ്തിട്ടൊന്നുമില്ല, പക്ഷേ ഇതിനകത്ത് പവറുണ്ട് കണ്ടോ. ഇത് ഇത് സാധാരണ നമ്മൾ ലോങ് അല്ല ഷോർട്ട് ബീമാണ് ഇപ്പം നിങ്ങൾ കാണുന്നത്. പിന്നെ ലോങ് ബീമാണ് ഇപ്പം കാണുന്നത്. അതുപോലെ ഇത് ബ്ലിങ്കിങ് ആണ്, മറ്റ് ഇത് ഇത് ബ്ലിങ്കിങ് ലൈറ്റാണ്. ഒറ്റ സ്വിച്ചിലാണ് നമ്മളിതെല്ലാം കാണുന്നത്. അതുപോലെ ഇത് ഇത് ലാസ്റ്റ് കാണുന്നത് ഡിം ലൈറ്റാണ്. അഞ്ചാമത് നമ്മൾ ഞെക്കുമ്പോൾ അത് ഓഫായി പോകും. അതുപോലെ തന്നെ ചാർജറിനൊരു സവിശേഷതയുണ്ട്. നമ്മൾ ആ ചാർജിങ് കേബിൾ വഴി ഇൻപുട്ടായി ചാർജ് ചെയ്യാം. അതുപോലെ ഔട്ട്പുട്ടായിട്ട് നമ്മൾക്ക് എമർജൻസി ടൈമിൽ ടോർച്ചിൽ നിന്നും പവർ എടുക്കാനും സാധിക്കും. അതുപോലെ കേബിൾ അതുപോലെ തന്നെ കേബിൾ ഉണ്ടെങ്കിൽ ചാർജർ ഇല്ലാതെ പവറും കിട്ടും. വേറൊരു സവിശേഷത ഈ ടോർച്ചിനുള്ളത്, മേളിൽ ഒരിടത്ത് ഒരു ഷാർപ്പ് പോയിന്റ് കൊടുത്തിട്ടുണ്ട് ഇതിന്.
ഇതിനൊരു ഷാർപ്പ് പോയിൻ്റ് കൊടുത്തിട്ടുണ്ട്. ദേ ഇപ്പം ഞാനൊന്ന് പുറത്ത് കൊണ്ടുപോയി നിങ്ങളെ ഒന്ന് കാണിച്ചു തരികയാണ്. കണ്ടോ കണ്ടോ ഇത് ഞാൻ വീട്ടിൽ ലൈറ്റൊക്കെ കെടുത്തി ഒന്ന് തെളിക്കുന്നതാണെന്ന് കാണിക്കുന്ന ലോങ് ബീമാണ്. നിങ്ങളിപ്പോൾ ആ ടോർച്ചിൻ്റെ ലോങ് ബീം ലൈറ്റാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾക്ക് അങ്ങ് അറ്റം വരെ കിട്ടും. നമ്മൾ വീട്ടിൽ നിന്ന് തെളിച്ചാൽ അങ്ങറ്റം വരെ നമ്മൾക്ക് ദൂരെ ഒരാൾ നിൽപ്പുണ്ടെങ്കിൽ അയാളെപ്പോലും കാണാൻ സാധിക്കും. അതാണ് ലോങ് ബീം ലൈറ്റ്. നമുക്ക് തെങ്ങിൻ്റെ അണ്ടം വരെ എത്തിക്കുള്ളൂ. നമുക്ക് എലിയൊക്കെ ഉണ്ടോ, നമ്മളുടെ തെങ്ങിൽ തേങ്ങ കുത്തുന്നുണ്ടോ എന്നൊക്കെ രാത്രിയിൽ ഇതുപോലെയൊക്കെ നമുക്ക് അടിച്ച് നോക്കാനായിട്ട് സാധിക്കും. കണ്ടോ, അത്രയും നല്ല ദൂരം വരെ നമ്മൾക്ക് കിട്ടും. അതാണ് ആദ്യം ഒരു ബട്ടൺ ഞെക്കുമ്പോഴാണ് ലോങ് ബീം ആദ്യം കിട്ടുന്നത്. രണ്ടാമത് നമ്മൾ ഞെക്കുമ്പോൾ ഷോർട്ട് ബീം. ഇതാണ് ഷോർട്ട് ബീം. നമുക്ക് സാധാരണ നമ്മൾ ടോർച്ച് കൊണ്ട് നടക്കും പോലെയുള്ള ചെറിയ ലൈറ്റ് നമുക്ക് ഷോർട്ട് ബീം. പിന്നെ മൂന്നാമത് നമ്മൾ ഞെക്കുമ്പോൾ ബ്ലിങ്കിങ് കണ്ടോ, ബ്ലിങ്ക് ചെയ്യുന്ന കണ്ടോ, അതാണ് ബ്ലിങ്കിങ് ലൈറ്റ്. ബ്ലിങ്കിങ് കണ്ടോ, ബ്ലിങ്ക് ചെയ്യുന്ന കണ്ടോ. പിന്നെ നാലാമത് ആ സ്വിച്ചിൽ തന്നെ നമ്മളൊന്ന് ഞെക്കുമ്പോൾ കണ്ടോ, ഇത് ഡിം ലൈറ്റ്. അഞ്ചാമതേ ആകുമ്പോൾ അത് ഓഫായി പോകും.
ഒന്ന്, രണ്ട്.
പിന്നെ ഇതിൻ്റെ മേളിലുള്ളൊരു ഷാർപ്പായിട്ടുള്ള പോയിന്റ് കൊടുത്തിട്ടുണ്ട്. ഇത് ഇത് ഞാൻ കാണിച്ചു തരാം, പിന്നീട് ഞാൻ കാണിച്ചു തരാം. അത് ഇത് പല ഉപയോഗമുണ്ട് ഇതിന്. ഇതൊരു സ്ട്രൈക്കർ ടൂൾ എന്ന് പറയും. അതിൻ്റെ പേര് സ്ട്രൈക്കർ ടൂൾ എന്നാണ്. ചെറിയ ഒരു റിപ്പർ സ്റ്റൈലാണിത്. ഇത് ഷാർപ്പാണ്, സ്വയം നമുക്ക് രക്ഷിക്കും രക്ഷ രക്ഷപ്പെടാൻ സാധിക്കും. കാറിലൊക്കെ നമ്മൾ പോകുമ്പോഴേ നമ്മൾ എതിരാളിയെ സ്ട്രൈക്കർ കൊണ്ട് തട്ടിയാൽ നമുക്കൊന്ന് നമുക്ക് രക്ഷപ്പെടാം. അതുകൊണ്ട് അതുകൊണ്ടൊരു കുത്തുവെച്ച് ഷാർപ്പായിട്ടാണിത്. അതുകൊണ്ടൊരു കുത്തുവെച്ച് കൊടുത്താൽ തന്നെ നമുക്കത് രക്ഷപ്പെടാൻ സാധിക്കും. അതുപോലെ കാറിൻ്റെ ഗ്ലാസ് തകർക്കുവാനായിട്ട്, നമ്മളിപ്പോൾ ഗ്ലാസ് അടഞ്ഞു പോയെങ്കിൽ അതൊന്ന് തകർ ഇങ്ങനെ പൊട്ടിച്ചെടുക്കുവാനൊക്കെ ആയിട്ട് സാധിക്കും. അതുപോലെ ലോക്ക് തകർ പൊട്ടിച്ചെടുക്കുവാനായിട്ട് സാധിക്കും. അതുപോലെ വാതിലുകൾ, ചില്ലുകളൊക്കെ നമുക്ക് പൊട്ടിക്കുവാനായിട്ട് സാധിക്കും ഇതുകൊണ്ട്. അതുപോലെ അതുകൊണ്ട് തന്നെ ഇതൊരു ജീവിത രക്ഷാ ഉപകരണമായിട്ട് തന്നെ നമുക്ക് ഉപയോഗിക്കാം. അതുപോലെ ക്യാമ്പിങ്, ട്രെക്കിങ് തുടങ്ങിയ മൾട്ടി പർപ്പസ് ടൂളായിട്ടും ഒക്കെ നമുക്ക് ഇത് ഉപയോഗിക്കാൻ സാധിക്കും. ഇതുപോലെയുള്ള ഒരു ടോർച്ച് ഒരു കാരണവശാലും പ്ലെയിനിൽ കൊണ്ടുപോകത്തില്ല കേട്ടോ. അങ്ങനത്തെ ഒരു ഒരു പ്രത്യേകതയുണ്ട്. അതുപോലെ തന്നെ ഇത് മെറ്റൽ മെറ്റലിൽ റബ്ബ് ചെയ്താൽ തീയുണ്ടാകും. അതുപോലെ വെൽഡിങ് ടൈമിൽ ആർക്കുണ്ടാകുവാനും സാധിക്കും. ഒരു തീപ്പെട്ടിക്കൊള്ളിയായും ഇത് നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. കണ്ടോ, ഇതാണ് ആ സംഗതി, ഷാർപ്പ് പോയിൻ്റ്. ഇതിനാണ് സ്ട്രൈക്കർ ടൂൾ എന്ന് പറയുന്നത്. ഈ കൂർത്തിരിക്കുന്ന കണ്ടോ, അതുകൊണ്ടാണ് നമ്മൾ ഈ പണികളെല്ലാം ചെയ്യുന്നത്, കൂർത്തിരിക്കുന്നത് കൊണ്ട് തന്നെ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഈ ടോർച്ച്? ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye bye.